അമ്പത്തിയൊന്നാം ജന്മദിനത്തോടനുബന്ധിച്ച കെ വി എൻ പ്രൊഡക്ഷൻസ് ദളപതി വിജയുടെ അറുപത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ജനനായകൻ ടീസർ പുറത്തിറക്കി. ഫസ്റ്റ് റോൾ എന്ന പേരിലാണ് ടീസർ. ടീസർ ഇതിനകം തന്നെ വിവിധ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടി. നിങ്ങൾ എന്റെ ഹൃദയത്തിൽ ജീവിക്കും എന്ന വിജയ് പറയുന്നതോടെയാണ് ടീസർ ആരംഭിക്കുന്നത്. തുടർന്ന് പോലീസ് യൂണിഫോമിലാണ് വിജയുടെ രംഗപ്രവേശനം. കയ്യിൽ വാൾ പിടിച്ച് എതിരാളികൾക്ക് നേരെ നടക്കുന്ന താരത്തെയാണ് വീഡിയോയിൽ കാണാനാവുക. എച്ച് വിനോദ് സംവിധാനം ചെയ്ത കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ പിന്തുണയോടെ പുറത്തിറങ്ങാനുള്ള കാത്തിരിപ്പിലാണ് ചിത്രം. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകുന്ന ജനനായകൻ എന്ന ചിത്രത്തിൽ പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, ഗൗതം വാസുദേവ് മേനോൻ, പ്രകാശ് രാജ്, പ്രിയാമണി എന്നിവരും അഭിനയിക്കുന്നുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിനു ശേഷം വിജയ് അവസാനമായി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രം എന്ന നിലയ്ക്കും ജനനായകൻ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒമ്പതിനാണ്. നന്ദമുരി ബാലകൃഷ്ണയുടെ ഭഗവന്ത് കേസരി എന്ന ചിത്രത്തിന്റെ റീമേക്കാണിതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇത് അണിയറ പ്രവർത്തകർ നിഷേധിച്ചിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.